അങ്ങനെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായിയുടെ വൈഫ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. പാട്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാ കണ്ടസ്റ്റൻറ്റുകളും മെയിൻ ഡോറിലേക്ക് വന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എല്ലാവരും ആകാംക്ഷഭരിതരായിട്ട് ആരുടെ ആയിരിക്കും മാതാപിതാക്കൾ വരുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോഴത്തേനും സായിയുടെ വൈഫ് മെയിൻ ഡോറ് തുറന്ന് അകത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോഴത്തേനും ബാക്കി എല്ലാവരും അയ്യോ ആയി എന്നൊരു എക്സ്പ്രഷൻ ഇടുമ്പോൾ സായിയുടെ മുഖം കാണണം. അയ്യോ നീ വന്നോ എന്നുള്ള ഒരു ചിന്തയോടെ. സായിയുടെ വൈഫും സുഹൃത്തുമാണ് സായി ബിഗ് ബോസ് ഹൗസിൽ പോയതിന് ശേഷം സീക്രട്ട് ഏജൻറ്റ് എന്നുള്ള അവരുടെ ചാനലിനകത്ത് സ്ഥിരമായിട്ട് അപ്ഡേറ്റ് ഇടുന്നത്. അപ്പോൾ ഇന്നലെ സായിയുടെ സുഹൃത്താണ് അപ്ഡേറ്റ് ഇട്ടത്. അപ്പോഴേ എനിക്ക് തോന്നി സായിയുടെ വൈഫായിരിക്കും ഇന്ന് വരുന്നത്. പിന്നെ നമ്മൾ ചിന്തിച്ചു ഒരുപക്ഷെ വരുവാണെങ്കിൽ സായിയുടെ വൈഫും അമ്മയും ആയിട്ട് വരുമായിരിക്കും. കാരണം രണ്ടുപേരും അടിച്ച് പിരിഞ്ചാച്ച് എന്നുള്ള രീതിയിലാണല്ലോ ഇരിക്കുന്നത്. വൈഫ് വന്ന് എല്ലാവരെയും കൈ കൊടുത്ത് വർത്താനൊക്കെ പറഞ്ഞ് അവർ മെയിൻ ലിവിങ് റൂമിൽ ഇരുന്ന് ഇങ്ങനെ സമയം കളയുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് സായി സായിയുടെ ഡാഡിയായിട്ട് സംസാരിക്കുന്നതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരു പിണക്കവും ഇല്ല, നീ ആ പിണക്കം മനസ്സിൽ വെച്ച് പുലർത്തേണ്ട ഒരാവശ്യമില്ല. കാരണം സായി പല ഇൻ്റർവ്യൂവിലും അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് തന്നെ വെച്ച് പറഞ്ഞു, ഞാനും ഡാഡിയായിട്ട് വർഷങ്ങളായി പിണങ്ങി കഴിയുന്നു, ഞങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ്. ഏതായാലും ബിഗ് ബോസ് ഹൗസിൽ വന്നേ പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പഴയ സായിയെ അല്ല ഞാനിപ്പോൾ, ഞാൻ നല്ല വ്യക്തിയായി മാറിക്കഴിഞ്ഞു. ഇനി എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ തന്നെയായിരിക്കും, നല്ല വ്യക്തിയായിട്ട് ഞാൻ മുന്നോട്ട് പോകും. ഏതായാലും ബിഗ് ബോസ് ഹൗസിൽ വന്നതുകൊണ്ട് സായിയുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾക്ക് വഴിതെളിച്ചു. പിരിഞ്ഞിരുന്ന ഡാഡിയായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പറ്റി. വൈഫിനെയും അമ്മയെയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ സോൾവാക്കാൻ പറ്റി. കൂടുതൽ പേർ സായിനെ അറിഞ്ഞു തുടങ്ങി. ഇനിയും അവരുടെ കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സ്വന്തക്കാരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ തന്നെ സായിയുടെ ജീവിതം മുന്നോട്ട് പോട്ടെ എന്ന് നമ്മളും ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും.